കാൻ ചലച്ചിത്രമേളയുടെ റെഡ് കാർപെറ്റിൽ ഐശ്വര്യ റായിയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ലുക്കിലും വസ്ത്രധാരണത്തിലും മുൻ വർഷങ്ങളിൽ ഐശ്വര്യ നടത്തിയ പരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. ഇത്തവണ ഏത് ലുക്കിലായിരിക്കും എത്തുകയെന്ന് ആകാംക്ഷയോടെ കാത്തിരുന്ന ആരാധകരെ നിരാശപ്പെടുത്താതെ തന്നെ ഐശ്വര്യ റായ് എത്തി. ഇത്തവണ ഇന്ത്യൻ ലുക്കിലാണ് എത്തിയത്. The history of sound എന്ന സിനിമയുടെ പ്രദർശനത്തിനു മുന്നോടിയായി ഐവറി ടിഷ്യൂ സാരിയുടുത്ത് പരമ്പരാഗത ലുക്കിലാണ് ഐശ്വര്യ റെഡ് കാർപെറ്റിൽ എത്തിയത്. ഇടതുവശത്ത് റെഡ് കാർപെറ്റിൽ ഒഴുകിക്കിടക്കുന്ന വിധം സാരിയുടെ മുന്താണിയും വലതുവശത്ത് ഗോൾഡൻ വർക്കുള്ള ഐവറി ഷോളും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക തനിമ വ്യക്തമാക്കുന്ന രീതിയിൽ സാരിയുടുത്ത് സിന്ദൂരമണിഞ്ഞ് ഐശ്വര്യ റെഡ് കാർപെറ്റിൽ എത്തിയത്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയുടെ സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കഥക് ബനാറസി ഹാൻഡ്ലൂം സാരിയാണിത്. ഐവറി സാരിക്ക് ചുവപ്പ് കല്ലുകൾ പതിച്ച ഹെവി ആക്സസറീസാണ് ഐശ്വര്യ തിരഞ്ഞെടുത്തത്. മാണിക്യവും വജ്രങ്ങളും പതിച്ച പതിനെട്ട് കാരറ്റ് സ്വർണ മാലകളാണ് ഐശ്വര്യ അണിഞ്ഞത്. ചുവപ്പ് കല്ലുകൾ പതിച്ച വലിയ മോതിരവും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു.